നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ Nilambur government Manavedan vocational higher secondary സ്കൂളിൽ പൂർത്തീകരിച്ച വിവിധ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു. അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി പാതയുടെ തകർച്ചയും ഉപരിതല നവീകരണ ആവശ്യവും നിയമസഭയിൽ ഉയർത്തി Aryadan Shoukath M L A. Wandoor Vaniyambalam railway മേൽപ്പാല നിർമ്മാണം ഉടനെ യാഥാർത്ഥ്യമാക്കണമെന്ന് A P Anilkumar M L A നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. വേതനം ലഭിച്ചില്ല, തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. വഴിക്കടവ് പഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് മൊടപ്പൊയ്കയിലെ തൊഴിലാളികൾക്കാണ് വേതനം ലഭിക്കാനുള്ളത്. നിലമ്പൂർ തേക്ക് ഡിപ്പോ സന്ദർശിച്ച് പ്രിയങ്ക ഗാന്ധി എം പി. ചോലനായ്ക്കർ ഉന്നതി സന്ദർശിച്ച ശേഷമാണ് പ്രിയങ്ക ഗാന്ധി തേക്ക് ഡിപ്പോയിലെത്തിയത്. വാർത്തകൾ വിശദമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ Nilambur government Manavedan vocational higher secondary സ്കൂളിൽ പൂർത്തീകരിച്ച വിവിധ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലുള്ള കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരു മുനിസിപ്പാലിറ്റി ഭരണകൂടം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ മുനിസിപ്പാലിറ്റി ഈ നാലര വർഷം കൊണ്ട് ചെയ്ത കോടിക്കണക്കിന് രൂപയുടെ വികസനം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ഭരിച്ച യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നിസ്തർക്കമാണ്. ഇപ്പൊ തന്നെ ഇവിടെ മുകളിൽ ഇപ്പൊ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഏകദേശം രണ്ട് കോടി രൂപയുടെ പൂർത്തീകരിച്ച വികസന പ്രവർത്തനങ്ങളാണ്. ബാക്കി അൻപത് ലക്ഷം രൂപയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതെന്തിനാന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കൊക്കെ തന്നെ അവരുടെ ഇരിക്കുന്ന ഇരിപ്പിടം മുതൽ അവർ കളിക്കുന്ന ഗ്രൗണ്ട് വരെ ഏറ്റവും നല്ല രീതിയിൽ ക്രമീകരിച്ചെങ്കിലേ നമ്മുടെ മക്കളുടെ മാനസിക ഉല്ലാസവും പഠനവും പഠന നിലവാരം ഉയർത്താൻ കഴിയും. അത് പിണറായി സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. എന്ത്? പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്ന പേരിട്ട് ഈ പത്ത് വർഷമായി പിണറായി സർക്കാർ നടത്തി വരുന്ന വികസന പ്രവർത്തനങ്ങൾ.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വികസനകാര്യ standing committee chairman P M Basheer, Renish Kuppayam, M T Ashraf, Kunjuttiman, school principal Anil Peter, H M Abdurahman, V H S C principal Rukhiya, S M C chairperson Koya Kadavath, P T A chairman Shamseer Ali എന്നിവർ സംസാരിച്ചു. ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച smart class room, I T lab, പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച ചുറ്റുമതിൽ, പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്ക്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് നവീകരിച്ച എ ബ്ലോക്ക്, നവീകരിച്ച hall, hand wash block, lab എന്നിവയുടെ സമർപ്പണമാണ് നടന്നത്.
അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി പാതയുടെ തകർച്ചയും ഉപരിതല നവീകരണ ആവശ്യവും നിയമസഭയിൽ ഉയർത്തി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ.
സർ, ദേശീയപാതയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡ്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ ഇതിന്റെ ഉപരിതലം പുതുക്കാതെ ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലെ ഡിസ്ട്രിക്ട് ഫ്ലാഗ്ഷിപ്പ് ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിന്റെ ഭാഗമായി നാനൂറ്റമ്പത് കോടി രൂപ മുടക്കി ഇതിന്റെ പകുതി ഭാഗം തീർത്തിട്ടുണ്ട്. ബാ- ബാക്കി പണി പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പണി മാത്രം ചെയ്ത് ഭാഗികമായി ഉപേക്ഷിച്ചു പോയി. ഇത് പൂർത്തീകരിക്കാൻ എന്തെങ്കിലും നടപടിയുണ്ടോ?
Yes, Minister, please. Minister.
Sir, ഇത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ഗൗരവത്തിൽ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകാം.
ദേശീയപാതയോളം പ്രധാനമായ പാതയാണ് കെ എൻ ജി റോഡ്. കഴിഞ്ഞ പത്ത് വർഷമായി ഉപരിതലം നവീകരിക്കാതെ തകർന്നു കിടക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഡിസ്ട്രിക്ട് ഫ്ളാഗ്ഷിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായ ഈ പാതയുടെ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിക്കുവാനുള്ള കാരണം വ്യക്തമാക്കാമോ എന്നായിരുന്നു ചോദ്യം. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും ഗൗരവത്തിൽ പരിശോധിച്ച് മുന്നോട്ടു പോകുമെന്നും പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് സഭയിൽ മറുപടി നൽകി.
വണ്ടൂർ വാണിയമ്പലം റെയിൽവേ മേൽപ്പാല നിർമ്മാണം ഉടനെ യാഥാർത്ഥ്യമാക്കണമെന്ന് A P Anilkumar M L A നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു.
എൻ്റെ നിയോജകമണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന വളരെ പ്രധാനപ്പെട്ട റോഡായ മഞ്ചേരി വണ്ടൂർ കാളികാവ് റോഡിലെ വാണിയമ്പലത്ത് ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് ശ്രീ രാഹുൽ ഗാന്ധി പ്രത്യേക താൽപര്യമെടുത്ത് കേന്ദ്ര മന്ത്രിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കേന്ദ്ര റെയിൽവേ ബജറ്റിലെ പിങ്ക് ബുക്കിൽ ഉൾപ്പെടുത്തി ഇരുപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു സർ.
സർ, ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു ദിവസം പതിനാറ് തവണയാണ് സർ അവിടെ റെയിൽവേ ക്രോസ് ആ ഗേറ്റ് അടയ്ക്കുന്നത്. സർ, വളരെ തിരക്കുള്ള ആ, ഒരു റോഡാണ് വണ്ടൂർ കാളികാവ് റോഡ്. സർ, പതിനാറ് തവണ അടയ്ക്കുമ്പോൾ പലപ്പോഴും ആ, അരമണിക്കൂറിലധികം പോലും ഗേറ്റ് അടച്ചിടുന്ന സാഹചര്യമുണ്ട്. വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടാവുകയാണ്. സർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സർ, ഈ അടുത്ത ദിവസമാണ് ഒരു പാവപ്പെട്ട രോഗി വളരെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആംബുലൻസിൽ വെച്ച് ആ, മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഗേറ്റ് അടച്ചതാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായത്. സർ, ഈ ഒരു കാര്യം കൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ജനങ്ങൾ ഇന്ന് സമരത്തിന്റെ പാതയിലാണ്, വളരെ ശക്തമായ സമരത്തിലാണ്. ഏതെല്ലാം രീതിയിൽ ആ സമരം പോകുന്നതെന്ന് ഭയപ്പെടുന്ന രീതിയിലാണ് സാർ ഞാൻ നിൽക്കുന്നത്. ഈ രീതി ഇന്ന് പണം അനുവദിച്ചിട്ട് പോലും നമുക്കത് തുടങ്ങാൻ കഴിയുന്നില്ല.
വേഗത്തിൽ ഇടപെടൽ നടത്താമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞു. എന്നാൽ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് പ്രവൃത്തി നടക്കുന്നതെന്നും ഇടപെടാൻ സാധ്യമാകുന്ന രീതിയിൽ കൂട്ടായി ഇടപെടാമെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു.
വാണിയമ്പലം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ ചുമതല ആദ്യഘട്ടത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള ആർ ബി ഡി സിക്ക് ആയിരുന്നു ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പാലത്തിന്റെ നിർമ്മാണം നൂറ് ശതമാനം റെയിൽവേ ഫണ്ട് വിനിയോഗിച്ചുള്ള സ്കീമിൽ ഉൾപ്പെടുത്തിയതായി റെയിൽവേ അറിയിച്ചു. തുടർന്ന് അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് നിർമ്മാണ ചുമതല നൽകണമെന്ന് റെയിൽവേ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ ചുമതല കെ ആർ ഡി സി എല്ലിനെ ഏൽപ്പിച്ചു. ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവുൾപ്പെടെയുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയാണ്. മേൽപ്പാലത്തിന്റെ ജി എ ഡി പൂർത്തീകരിച്ച് റെയിൽവേ ബോർഡിന്റെ അംഗീകാരത്തിന് നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും K R D C L അറിയിച്ചിട്ടുണ്ട്. സർ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടി. പല ലെവൽ ക്രോസിലും ആളുകൾ മണിക്കൂറുകളോളം കാത്തുനിൽക്കുന്ന സ്ഥിതിയാണ്. നിലവിൽ ഏഴ് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി നടക്കുകയാണ് സർ. അതോടൊപ്പം എട്ട് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി ഈ വർഷം ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ കൂടി നടന്നു വരുന്നുണ്ട് സർ. ആളുകൾ മണിക്കൂറുകളോളം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ കാത്തു നിൽക്കുന്ന ഈ പ്രശ്നം വളരെ ഗൗരവത്തിലാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. ഈ വിഷയത്തിലും ബന്ധപ്പെട്ടവരെ ഏഹ്, സമീപിച്ച് വേഗത്തിലാക്കാനുള്ള ഇടപെടൽ നടത്താം. ഇതിലെ ഒരു പരിമിതിയുള്ളത് ഇത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ഈ വർക്ക് നടക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ അത് ഇടപെടാൻ സാധ്യമാകുന്ന നിലയിൽ കൂട്ടായി തന്നെ ഇടപെടാം എന്ന് സഭയെ അറിയിച്ചു.
വേതനം ലഭിച്ചില്ല, തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. വഴിക്കടവ് പഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് മൊടപ്പൊയ്കയിലെ തൊഴിലാളികൾക്കാണ് വേതനം ലഭിക്കാനുള്ളത്.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരം ശ്രമങ്ങൾ നടക്കുന്നതെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിലടക്കം പരാതി പറഞ്ഞിട്ടും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. ജനപ്രതിനിധികളൊന്നും ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടില്ലെന്നും തൊഴിലാളികൾ പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഇവരുടെ വേതനം നൽകിയിട്ടില്ലെങ്കിൽ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുവാനുള്ള ശ്രമത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. അജി തോമസ്, അജിത് ശ്രീകുമാർ, നിധിൻ പി എസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ തേക്ക് ഡിപ്പോ സന്ദർശിച്ച് പ്രിയങ്ക ഗാന്ധി എം പി. ചോലനായ്ക്കർ ഉന്നതി സന്ദർശിച്ച ശേഷമാണ് പ്രിയങ്ക ഗാന്ധി തേക്ക് ഡിപ്പോയിൽ എത്തിയത്.
പ്രിയങ്ക ഗാന്ധിയെ D F O Dhanesh Kumar, P I F S, Nilambur south D F O Dhanik Lal G, divisional forest officer Rajeevan M, assistant forest conservator Aneesha Siddique എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഡിപ്പോ ചുറ്റി നടന്ന് സന്ദർശിച്ച പ്രിയങ്ക ഗാന്ധി മ്യൂസിയത്തിന്റെ പ്രവർത്തനങ്ങൾ ചോദിച്ചറിഞ്ഞു. എം എൽ എമാരായ ആര്യാടൻ ഷൌക്കത്ത്, A P Anilkumar, D C C president V S Joy തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
സെപ്റ്റംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ പെരിന്തൽമണ്ണ I S S senior secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന മലപ്പുറം സെൻട്രൽ സഹോദയും മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സി ബി എസ് ഇ സ്കൂളുകളുടെ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള മഞ്ചേരി മേഖലാ മത്സരങ്ങൾ, വ്യക്തിഗത ഇന മത്സരങ്ങൾ ശനിയാഴ്ച മമ്പാട് ടാണയിലെ സ്പ്രിങ്സ് ഇന്റർനാഷണൽ സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മഞ്ചേരി മേഖലയിൽ അമ്പത്തി അഞ്ച് സ്കൂളുകളാണ് മൊത്തം. സി ബി എസ് ഇ കലോത്സവത്തിൽ എൺപത്തി അഞ്ച് സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. ഏകദേശം ആറായിരത്തി എണ്ണൂറോളം കുട്ടികൾ ഓൾറെഡി ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മഞ്ചേരി മേഖലയിൽ പെരിന്തൽമണ്ണ, മഞ്ചേരി, കൊണ്ടോട്ടി ഭാഗങ്ങളിലുള്ള അമ്പത്തി അഞ്ച് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി എണ്ണൂറോളം കുട്ടികളാണ് നാളെ ഇവിടെ നടക്കുന്ന സർഗധാര സ്റ്റേജ് ഇതര, മേക്കപ്പ് ഇതര വ്യക്തിഗത സ്റ്റേജ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. എട്ട് മുപ്പതിന് നമ്മൾ പ്രോഗ്രാമുകൾ ആരംഭിച്ച് ഏകദേശം ആറ് മുപ്പതോടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് the Springs International School chairman doctor Siyad അവറുകളാണ് നിർവഹിക്കുന്നത്. സഹോദയ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടുള്ള പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അതുപോലെ host school management committee M D അടക്കമുള്ള മാനേജ്മെന്റ് കമ്മിറ്റി മെമ്പേഴ്സും ഈ ഉദ്ഘാടന സദസ്സിൽ പങ്കെടുക്കുന്നതാണ്.
കലോത്സവം കുട്ടികളുടെ സൃഷ്ടിപരതയ്ക്കും കലാപാടവത്തിനും മികച്ച വേദി ഒരുക്കുന്നതിനും ജില്ലയിൽ പഠിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ പ്രതിഭകൾക്ക് വലിയൊരു പ്രചോദനമാക്കുന്നതിനും വേണ്ടിയാണ് സംഘടിപ്പിക്കുന്നത്. ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള Digital I T Arts Fest September പതിനാറിന് മഞ്ചേരി നോബൽ പബ്ലിക് സ്കൂളിൽ നടന്നു. സർഗധാര സ്റ്റേജ് ഇതര കലാമത്സരങ്ങൾ സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത് തീയതികളിലായി മേഖലാ തലങ്ങളിൽ യഥാക്രമം സ്പ്രിംഗ് സ്കൂൾ ടാണ, ace public school Manjeri, camp and M school Edappal, Malabar central school വലിയ പറമ്പ് എന്നിവിടങ്ങളിൽ നടക്കുന്നതാണ്. മഞ്ചേരി മേഖലയിലെ അൻപത്തഞ്ച് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം കലാപ്രതിഭകൾ അൻപത്തിയെട്ട് ഇനങ്ങളിൽ നാല് കാറ്റഗറികളിലായി പതിനേഴ് വേദിയിലായി നടക്കുന്ന കലാമേളയിൽ പങ്കെടുക്കും. സർഗധാരയുടെ ഉദ്ഘാടനം സ്പ്രിംഗ് സ്കൂൾ ചെയർമാൻ ഡോക്ടർ സിയാദ് നിർവഹിക്കും. സർഗധാരയിലെ ആദ്യ സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് നവംബറിൽ നടക്കുന്ന സി ബി എസ് ഇ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാം. ജില്ലയിലെ സി ബി എസ് ഇ അഫിലിയേഷനുള്ള എൺപത്തഞ്ച് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിലെ നൂറ്റി അറുപത്തിരണ്ട് ഇനങ്ങളിൽ മത്സരത്തിനെത്തുന്നതെന്ന് സ്വാഗത സംഘം ഭാരവാഹികളായ സി സി അനീഷ് കുമാർ, കെ റഫീഖ് മുഹമ്മദ്, ഷിജു വർക്കി, കെ ചിത്രകല, K Shala Begum, K T Mansoor, Sreeraj Naduvath, N Pathummakutty എന്നിവർ അറിയിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അധ്യാപക കവിത ശില്പശാല വിദ്യാസാഹിതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നിലമ്പൂർ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് തുടക്കം കുറിച്ചു. പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ ഷിബു ആർ എസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചടങ്ങിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചീഫ് പ്ലാനിംഗ് ഓഫീസർ ദീപ മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജേക്കബ് സത്യൻ ഉദ്ഘാടന സമ്മേളനത്തിന് സ്വാഗതം പറഞ്ഞു. മലപ്പുറം ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് ആശംസ അറിയിച്ചു. വിദ്യാരംഗം എഡിറ്റർ ഷിജു എ ചടങ്ങിന് നന്ദി അറിയിച്ചു. സെപ്റ്റംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ സംസ്ഥാനത്തെ കവിത എഴുതുന്ന അധ്യാപകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് പേരാണ് ശില്പശാലയിൽ പങ്കാളികളാകുന്നത്. കവിതാസ്വാദനത്തിലും രചനയിലും നൽകുന്ന പരിശീലനം സർഗശേഷിയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിന് അധ്യാപകരെ പ്രാപ്തരാക്കുന്നു.
യുവതലമുറയ്ക്ക് എച്ച് ഐ വി ലഹരി വിരുദ്ധ ബോധവൽക്കരണം നൽകുന്നതിന്റെ ഭാഗമായി സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും എൻ എസ് എസ് സ്റ്റേറ്റ് സെല്ലും ചേർന്ന് സംഘടിപ്പിക്കുന്ന യുവജാഗരൺ ജാഥയ്ക്ക് നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി. School P T A president Shamseer Ali ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പൽ അനിൽ അധ്യക്ഷനായി. N S S programme officer Salam, S M C chairman Koya Kadavath, പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ, N S S Nilambur cluster convener Naushad, Amal college programme ഓഫീസർമാരായ doctor P C Firdousiya, doctor P Fawaz, N S S leader Shreya എന്നിവർ സംസാരിച്ചു. ശരവണൻ പാലക്കാടിന്റെ മാജിക് ഷോ അരങ്ങേറി. അമൽ കോളേജ് എൻ എസ് എസ് വളണ്ടിയർമാർ സ്കിറ്റ് അവതരിപ്പിച്ചു.
ഉപജില്ലാ തൈക്കോണ്ടോ മത്സരത്തിൽ വിജയികളായി നിലമ്പൂർ government Manavedan vocational higher secondary school. Chanthakkunnu ആഗോഗ് ക്ലബിൽ വെച്ചാണ് നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ തൈക്കോണ്ടോ മത്സരങ്ങൾ നടന്നത്.
നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ ഒന്നാം സ്ഥാനവും പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും ചക്കാലക്കുത്ത് N S S higher secondary school മൂന്നാം സ്ഥാനവും നേടി. ടൈക്കോണ്ടോ മത്സരം സർക്കാർ സ്കൂൾ തലത്തിൽ ഏർപ്പെടുത്തിയതോടെയാണ് സ്കൂൾ തലത്തിൽ വാശിയേറിയ മത്സരങ്ങൾക്ക് വേദിയായി മാറിയിട്ടുള്ളത്. K Mohanasundaran, V Abhijith, V Abhishek, M Mumtaz, Vijisha, K P Devadas, P Nithin എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവി ക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന കാര്യസാധ്യ പുഷ്പാഞ്ജലി ക്ഷേത്രത്തിൽ നടന്നു.
ആയിരത്തി എഴുന്നൂറിലധികം ഭക്തർ കാര്യസാധ്യ പുഷ്പാഞ്ജലിക്ക് ഇന്ന് റെസിപ്റ്റാക്കി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്തർ ഈ വഴിപാടിന് റെസിപ്റ്റ് ആക്കുന്നുണ്ട്. എല്ലാവർക്കും പായസം വഴിപാട് നൽകുകയും പ്രസാദ ഊട്ട് നൽകുകയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, ഭരണസമിതി അംഗങ്ങളായ കെ കുശലൻ, എം ശിവരാജ്, ജയരാജൻ, ക്ഷേത്ര മേൽശാന്തി ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കഴകം കൃഷ്ണകുമാർ വാര്യർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.